Tharun Moorthy എന്ന സംവിധായകൻ തന്റെ ഏറ്റവും പുതിയ ചിത്രമായ L360 എന്ന മോഹൻലാൽ നായകനാകുന്ന ചിത്രം ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് അണിയറയിൽ. ഈ ചിത്രവുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകളൊക്കെ പങ്കുവെച്ചുകൊണ്ട് ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ടീമിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ എത്താറുമുണ്ട്. അങ്ങനെ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ അവർ പങ്കുവച്ചിരുന്നു. ഈ ചിത്രത്തിന്റെ സെറ്റിലേക്ക് മോഹൻലാലിന്റെ ഒരു എൻട്രി ആരാധകർ കാണാൻ കാത്തിരുന്ന ഒരു എൻട്രി ആയിരുന്നു. ഗംഭീരമായ മോഹൻലാലിന്റെ ആ എൻട്രി കണ്ട് ആരാധകർ ഒന്നടങ്കം ഏറ്റെടുക്കുകയും സോഷ്യൽ മീഡിയ പേജുകളിലൂടെ അവർ പങ്കുവയ്ക്കുകയും ചെയ്തു. മോഹൻലാലിന്റെ ആ ക്യൂട്ട് ചിരി ഒക്കെ ആരാധകർക്ക് നന്നേ ഇഷ്ടപ്പെട്ടു. എല്ലാ മോഹൻലാൽ സിനിമകളുടെയും സെറ്റിൽ അദ്ദേഹം വന്നിറങ്ങുന്ന ഒരു വീഡിയോ എന്തായാലും അവരുടെ പ്രൊഡക്ഷൻ ടീമുകൾ എടുക്കാറുണ്ട്, അത് പങ്കുവയ്ക്കാറുമുണ്ട്. ഏറ്റവും ലേറ്റസ്റ്റായ തരുൺമൂർത്തി ഒരുക്കുന്ന L360ലും അവരത് മിസ് ചെയ്തില്ല. ഗംഭീരമായ ഒരു വീഡിയോ തന്നെ അവർ പങ്കുവെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വൈറലാക്കിയിട്ടുണ്ട്. തരുൺമൂർത്തി തന്റെ രണ്ട് സിനിമകൾ കൊണ്ട് മലയാളികൾക്കിടയിൽ ആരാധകരെ സൃഷ്ടിച്ച സംവിധായകനാണ്. ഓപ്പറേഷൻ ജാവയും സൗദി വെള്ളക്ക എന്നീ രണ്ട് ചിത്രങ്ങളായിരുന്നു അത്. ഈ രണ്ട് ചിത്രങ്ങൾക്ക് ശേഷമാണ് മോഹൻലാലിന്റെ 360-ാമത്തെ ചിത്രവുമായി തരുൺമൂർത്തി എത്തുന്നത്. ശോഭനയും മോഹൻലാലും ഒന്നിക്കുന്ന ചിത്രത്തിന്റെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സിനിമ നടക്കുമോ എന്നത് സംശയമായിരുന്നു എന്നും എന്നാൽ പെട്ടെന്ന് എല്ലാം ഓക്കെ ആയെന്നും തരുൺമൂർത്തി പറയുന്ന വാക്കുകൾ ശ്രദ്ധേയമായിരുന്നു. എല്ലാത്തിനും കാരണം മോഹൻലാൽ ആയിരുന്നു എന്നതാണ്. കാരണം മോഹൻലാലിന് അത്ര കണ്ട് ബോധിച്ചു ഈ സിനിമ. പ്രോജക്റ്റ് നടക്കുമോ ഇല്ലയോ എന്നൊരു കൺഫ്യൂഷനിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് നമുക്കിത് ചെയ്യാം തരുണേ എന്ന് പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് കോൾ വന്നത്. പിന്നെ അത് ഏറ്റെടുത്ത് വൃത്തിയായി ചെയ്യാൻ ശ്രമിക്കുക എന്നതല്ലേ കാര്യം. മോഹൻലാലിന്റെ ആ കോളിനെ കുറിച്ചായിരുന്നു തരുൺമൂർത്തി എടുത്തു പറഞ്ഞതും. ആ ചിത്രത്തിന് തയ്യാറാവുക എന്നതാണ് കാര്യമെന്നും തരുൺമൂർത്തി പറഞ്ഞു. അതിന് ഞങ്ങൾക്ക് സമയം കിട്ടി. പിന്നീട് അഹോരാത്രം ഞാനും എൻ്റെ പ്രൊഡക്ഷനിലെ പിള്ളേരും ഓടി നടന്ന് പണിയെടുത്തു. ഇപ്പോൾ നല്ല സന്തോഷം തോന്നുന്നുണ്ടെന്നും തരുൺമൂർത്തി വ്യക്തമാക്കുന്നുണ്ട്.